ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യാണ്. അപ്പം നവ്യ ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അഭി അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൊ അഭിനെ കണ്ട ഉടനെ തന്നെ നവ്യക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ മോളെ നീ എന്തെടുക്കാന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ലേ ഞാൻ ഫ്രൂട്ട്സ് കഴിച്ചോണ്ടിരിക്കുക. എന്താ മോക്ക് സുഖമാണോ? എങ്ങനെയാ നമ്മുടെ കുഞ്ഞിന് സുഖമാണോ? അതെ കുഞ്ഞി വയറ്റിലുണ്ടല്ലോ, കുഞ്ഞിനോട് തന്നെ ചോദിച്ചോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനോട് സംസാരിക്കുന്നത് നല്ലതാ. പ്രത്യേകിച്ച് കുഞ്ഞിന്റെ അച്ഛൻ സംസാരിക്കുമ്പം കുഞ്ഞിന് ഒരു പ്രത്യേക ഫീൽ എന്നൊക്കെയാ പറയുന്നത്. വയറ്റിൽ കിടക്കുന്നുണ്ടെങ്കിലും ഈ കുഞ്ഞിനെ എല്ലാം അറിയാനായിട്ട് സാധിക്കും. ഇതൊക്കെ കേട്ട ഉടനെ തന്നെ നമ്മുടെ അഭിയെ മനസ്സിൽ പറയുക, നിന്നോട് സംസാരിക്കുന്നത് തന്നെ എൻ്റെ ഗതികേട്, പിന്നെ ഈ കുഞ്ഞിനോട് സംസാരിക്കുന്നതിൻ്റെ അതിലും വലിയ ഗതികേട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുമ്പോൾ എന്തു പറ്റി അഭി? അഭി എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ കുഞ്ഞു വരുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അല്ല, അഭിയുടെ ഈ മാറ്റം ഉണ്ടല്ലോ, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വിശ്വസിക്കാമോ അഭി? നീ മാറിയത് തന്നെയാണോ? അതോ നിന്റെ മനസ്സിൽ ഇനി വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഷോ, ഇതാണ് എനിക്ക് പിടിക്കാത്തത്. എൻ്റെ പൊന്നു നവ്യെ, ഞാൻ മാറിയതാ. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നോട്. ഇനി നിനക്കും കുഞ്ഞിനും വേണ്ടി മാത്രമായിരിക്കും ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഇപ്പോഴാ ഞാൻ അറിഞ്ഞു തുടങ്ങിയത് ഞാനൊരു അച്ഛനാകാൻ പോവുകയാണെന്ന്. ഇനി ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും മനസ്സിൽ വിചാരിക്കുക, ദേ ജ്വല്ലറിയിലെ പ്രശ്നങ്ങളും അനഘയുടെ പ്രശ്നങ്ങളും ഇതിനൊക്കെ ഇടയിൽ കുറച്ച് കുറച്ച് സമാധാനം കിട്ടണമെങ്കിൽ നിന്നെ സോപ്പിട്ടേ പറ്റൂ എന്ന് വീണ്ടും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പം വീണ്ടും നവ്യ ചോദിച്ചു, എന്തു പറ്റി അഭി വീണ്ടും ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നത്? എന്താ എന്തെങ്കിലും പ്രശ്നത്തിലകപ്പെട്ടോ? ഏയ് ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പം ഒരു സ്വപ്നലോകത്ത് തന്നെയാ. എൻ്റെ കുഞ്ഞും എൻ്റെ ഭാര്യയും മാത്രമുള്ളൊരു സ്വപ്നലോകത്ത്. അല്ല, നിനക്ക് ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടോ? ഉം ചെറുതായിട്ട് ഷോൾഡർ വേദനയൊക്കെ ഉണ്ട്. എങ്കിൽ ഇങ്ങ് തന്നെ ഞാൻ തിരുമ്മി തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അഭി ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുക്കാണ് കേട്ടോ. പാവം അഭി അറിയുന്നില്ലല്ലോ ഇതെല്ലാം അണിയാൻ പോകുന്ന തീയുടെ ആളിക്കത്തലാണെന്ന്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പൊ നയന ഫോൺ വിളിച്ചിട്ടൊന്നും ആദർശം എടുക്കണില്ല. അപ്പൊ ആദർശിന് ആദർശ് എന്താ ഫോൺ എടുക്കാത്തതെന്ന് നയനയ്ക്ക് വല്ലാത്ത സംശയമുണ്ടല്ലോ. അപ്പൊ നയന ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നമ്മുടെ ഗോവിന്ദനും കനകയും വന്നിട്ട് എന്ത് പറ്റി മോളെന്ന് ചോദിക്കുമ്പോ എന്താണെന്ന് അറിയില്ല, ആദർശേട്ടൻ ഫോൺ എടുക്കുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ തോന്നുന്നത്. ഉം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും. അല്ല, ഇനി സത്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നത് പോലെ ആദർശ് അറിഞ്ഞു കാണുമോ? ആദർശ് അറിഞ്ഞിട്ട് നിന്നോട് പിണങ്ങി നടക്കുന്നതായിരിക്കുമോ? ഏയ്, ആദർശേട്ടൻ സത്യങ്ങൾ അറിഞ്ഞെങ്കിൽ എന്തിനു പിണങ്ങണം? എന്നോട് പിണങ്ങി നടക്കേണ്ട കാര്യമുണ്ടോ? അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഏയ് ഇതൊന്നുമല്ല, വേറെ എന്തോ ഉണ്ട്, എനിക്കറിയാം. ആദർശേട്ടന്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്, വേറെ എന്തോ. അല്ലാതെ ഈ കാര്യത്തിന് വേണ്ടി ആദർശേട്ടൻ എന്നോട് പിണങ്ങില്ല. പിന്നെ അമ്മ ഇനിയിപ്പൊ പറയാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സത്യങ്ങളൊക്കെ, അതുകൊണ്ട് ഇനി പറയാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ ആദർശേട്ടന്റെ പിണക്കമൊക്കെ മാറും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ട് കേട്ടോ.
ഈ സമയത്താണെങ്കിൽ നമ്മുടെ കനക പറയുന്നുണ്ട്, ആ എങ്കിപ്പോ പിന്നെ മോളിനി വെച്ച് താമസിപ്പിക്കണ്ട, മോളൊരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് പോകാൻ നോക്കിക്കോ. ഇവിടെ ഞാനും ഗോവിന്ദ് ഗോവിന്ദേട്ടനും തനിച്ചുള്ള ചിന്തയൊന്നും വേണ്ട, ഇപ്പൊ ഇവിടെ നവ്യ ഉണ്ടല്ലോ. പിന്നെ രണ്ടു മൂന്ന് ദിവസം വിഷമം കാണും നന്ദു പോയതിന്റെ, പക്ഷെ അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചോളാം. നിന്റെ ജീവിതം തകർക്കരുത്, നീ ജീവിക്കേണ്ടത് അവിടെയാ, അവിടെ നീ ജീവിക്കണം. നീ ജീവിക്കാൻ വേണ്ടിയല്ലേ നീ അങ്ങോട്ടേക്ക് പോയത്, അല്ലാതെ ഇവിടെ ഞങ്ങളുടെ ജീവിതം നീ നോക്കേണ്ട കാര്യമില്ല മോളെ. മോളിനി മോളുടെ ജീവിതമാണ് നോക്കേണ്ടത്, മോക്ക് വേണ്ടി ജീവിക്കേണ്ടത്, ആദർശിന് വേണ്ടി, ആ വീട്ടുകാർക്ക് വേണ്ടി. അതുകൊണ്ട് മോള് വെച്ച് താമസിപ്പിക്കണ്ട, ഇവിടുന്ന് പൊക്കോ. പിന്നെ നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനിയെ അങ്ങനെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയാണ് കേട്ടോ. അപ്പൊ അനി ഇങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് കൂട്ടുകാരന്മാരെ അനീനെ വിളിക്കാം, എടാ പെട്ടെന്ന് ഇവിടെ വരെ വന്നാലേ നിനക്ക് സന്തോഷമുള്ളൊരു കാര്യം കാണാനായിട്ട് സാധിക്കും. ഉം പെട്ടെന്ന് നീ ഇങ്ങോട്ട് വാ, നീ കൂടുതൽ നന്ദുവിനെ സ്നേഹിച്ചു തുടങ്ങും. ഏ നന്ദുവിനെ സ്നേഹിച്ചു തുടങ്ങുന്നോ? ഉം നന്ദുവിനെ ഇതിൽ കൂടുതൽ ഞാൻ എന്ത് സ്നേഹിക്കാന്, അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ ഞങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് പാര പണിയുന്നുണ്ടോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. ആ ആ സംശയം തീർത്തു തരാടാ, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കൂട്ടുകാരന്മാര് വിളിക്കുന്നു. എന്തിനാണെന്നൊന്നും അറിയില്ല. അനി ഏതായാലും ചെല്ലാണ് കേട്ടോ അങ്ങോട്ടേക്ക്. അങ്ങോട്ടേക്ക് ചെല്ലുന്ന ഉടനെ തന്നെ നമ്മുടെ കൂട്ടുകാരന്മാര് അനിയെ കാണിച്ചു കൊടുക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് നല്ല നല്ല കുളിർമയുള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ അനിയുടെ കണ്ണിനെ നല്ല കുളിർമയോടെ നിർത്തുന്ന കാഴ്ച. വേറൊന്നുമല്ല, അനാമികയുടെ കാമുകനുമായിട്ട് അനാമിക കൊഞ്ചി കുഴഞ്ഞ് സല്ലപിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. ഇത് കണ്ടതും പെട്ടെന്ന് നമ്മുടെ അനിക്ക് എന്തോ പോലെ അങ്ങ് ആയിപ്പോയിട്ടോ. കാരണം കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അനാമികയെക്കുറിച്ച്. അപ്പൊ ഇതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി നമ്മുടെ അനിക്ക്. അപ്പൊ കൂട്ടുകാരന്മാര് ചോദിച്ചു, എങ്ങനെ ഇപ്പൊ എങ്ങനെ ഇരിക്കണേ, ഇത് കണ്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു? ഇത് കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് വേറെ ഫീലിങ്സ് ഒന്നും തോന്നുന്നില്ല. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നു. വിവാഹം കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ എൻ്റെ വേറെ ചില കൂട്ടുകാരന്മാര് ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. ഇവളാളത്ര ശരിയല്ലെന്നും ഇവളിങ്ങനെ ചുറ്റിക്കറങ്ങുന്നവളാണെന്നും ഒക്കെ, ഒരാളുടെ കൂടെയല്ല പല ആൾക്കാരുടെ കൂടെ. അതുകൊണ്ട് എനിക്കിത് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നുന്നൊന്നുമില്ല. പക്ഷേ ഇതാവശ്യമാണ്, ഇത് ഇതാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. ഉം അത് ശരിയാ നീ നീ പറഞ്ഞത്. ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നതേ നിനക്ക് നല്ലത് തന്നെയായിരിക്കും. പിന്നെ ഇത് ഇത് ദേ നന്ദു കാണുവാണെങ്കിലുണ്ടല്ലോ, നന്ദുവിന് നിന്നോടുള്ള സ്നേഹം കൂടും. പിന്നെ ബാക്കിയുള്ളവർ കാണുവാണെങ്കിൽ അനാമികയുമായിട്ടുള്ള ബന്ധം അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഇനി ആരും നിർബന്ധിക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടി തന്നെയാ ഇത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്യാം. ഈ സമയത്തായിക്കോട്ടെ, ആ അനാമികയും കൂടെയുള്ള ചെക്കനും ഭയങ്കര സംസാരമാണ്. അനാമിക പറയാ, അനന്തപുരി തറവാട്ടിൽ ഞാൻ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാന്ന് എനിക്കേ അറിയത്തുള്ളൂ. അവിടെയേ ഒരു ഭൂതമുണ്ട്, ഭൂതം. ആ കാർന്നോര് മൂർത്തി ജ്വല്ലറിയുടെ വലിയ തലപ്പത്തെ ആളാന്ന വിചാരം. പക്ഷെ ഇപ്പൊ അധികാരം മൊത്തം ആ ആദർശിനാ. ഇയാള് ചുമ്മാ തലയെടുപ്പോട് കൂടി നടക്കുക. അയാൾ പറയുന്നത് എല്ലാവരും പഞ്ച പുച്ഛം അനുസരിച്ചോണം. അങ്ങനെയാ ഇയാളുടെ സ്വഭാവം. ഈ കാലത്ത് അത് വല്ലതും നടക്കുവോ? എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല ഇതൊക്കെ കേട്ട് കണ്ട് നിൽക്കാനൊന്നും. എല്ലാം അയാൾ പറയുന്ന പോലെ ആ വീട്ടിൽ നടക്കണം. അല്ലാതെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ പിന്നെ ഹോ ജയിലിൽ കൊണ്ട് അടയ്ക്കുന്ന പോലെയാ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിലും നല്ലത് വല്ല ജയിലിലും പോയി കിടക്കുന്നതാ. അല്ല മോളെ, നീ അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങ് പോരാൻ നോക്ക്. ഈ കല്യാണമൊന്നും അതൊന്നും നമുക്ക് സെറ്റാവില്ല മോളെ. ഈ കല്യാണമൊക്കെ എന്തിനാ കഴിക്കുന്നത്? ദേ കല്യാണം നമുക്കൊരു ചെറിയ രസത്തിന് കഴിക്കാം. എന്നിട്ട് ഒരു ആറുമാസം അതിൽ കൂടുതൽ ഒരുമിച്ച് പോകരുത്. പിന്നെ സ്വതന്ത്രയായിട്ട് ജീവിക്കണം. കുറച്ച് പൈസയൊക്കെ അവരെ മുക്കിച്ച് അതല്ലേ നല്ലത്. അല്ലാതെ ഉള്ളുള്ള കാലം മുഴുവൻ ഒരാളുടെ കൂടെ തന്നെ ജീവിക്കാന്ന് പറഞ്ഞാൽ ഉം എൻ്റെ പോളിസിയും അതൊക്കെ തന്നെയാ. ഏതായാലും ഇനി അധികം നാളും ഞാനവിടെ നിൽക്കില്ല. ഉടനെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ചാടണം. എന്നിട്ട് ഡിവോഴ്സിന്റെ പേരിൽ കുറച്ച് നഷ്ടപരിഹാര തുകയും മേടിച്ചെടുക്കണം. എന്നിട്ട് എനിക്കിങ്ങനെ പറന്ന് നടക്കണം. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ ഏക ഒരു ആശ്വാസം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ താളത്തിനൊത്ത് തുള്ളുന്നുണ്ടല്ലോ, അതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അനാമികയുടെ ലക്ഷ്യം ലക്ഷണങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആദർശിനെ കാണിക്കാൻ അനിയാണെങ്കിൽ ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ആദർശേട്ടൻ്റെ ഫോണിലേക്ക് എന്നാൽ പിന്നെ ഇത് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞ് നേരെ ആദർശിന്റെ ഫോണിലേക്ക് ഇത് അയച്ചു കൊടുത്തു. ഒരു മെസ്സേജ് വന്നതും ഓഫീസിലിരിക്കുന്ന ആദർശ് അതെടുത്ത് നോക്കുകയാണ്. അനിയാണല്ലോ മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ആദർശം സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവാണ്. പക്ഷെ ആ ഒരു സമയത്ത് തന്നെ നയനയുടെ കോള് വരുന്നു. നയനയുടെ കോള് വന്നത് കലിക്കാണ് കേട്ടോ. കലി എന്ന് പറഞ്ഞാൽ കട്ടക്കലിപ്പ്. ഒന്നാമത്തെ കാരണം ഇപ്പം ആ അനാമികയുടെ ആ ഒരു ഫോട്ടോസൊക്കെ കണ്ടിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ നയനയും കൂടെ വിളിച്ചപ്പം ദേഷ്യം വന്നു. ഏതായാലും വിളിച്ചിട്ട് ഫോണൊന്നും എടുത്തില്ല, കട്ടാക്കി വിട്ടു. ആ സമയത്ത് തന്നെ നയന അകത്തേക്ക് കയറി വന്നു. നയന പുറത്തു നിന്നാട്ടോ വിളിച്ചത്. എന്താണ് മനഃപൂർവ്വമാണോ എടുക്കാത്തതെന്ന് അറിയാൻ. അപ്പം നയന കയറി വന്നിട്ട് ഓഹോ, അപ്പം മനഃപൂർവ്വമാണല്ലേ എൻ്റെ കോള് കട്ട് ചെയ്ത് വിടുന്നതെന്ന് ചോദിച്ചു. അപ്പം നയനയെ കണ്ട ഉടനെ ആദർശ് അവിടെ നിന്ന് എണീറ്റിട്ട് നിനക്കിപ്പോൾ എന്താ വേണ്ടത്, ഈ വെളി വന്ന് നിന്നിട്ടാണോ ഫോൺ വിളിക്കുന്നത്? അതുകൊണ്ട് എനിക്കൊരു കാര്യം കാണാൻ പറ്റിയല്ലോ. മനഃപൂർവ്വം ആദർശേട്ടൻ എൻ്റെ കോള് കട്ടാക്കി. എന്തിന്? എന്താ ആദർശേട്ടാ ആദർശേട്ടന് പറ്റിയത്? എന്തിനാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? തെറ്റ് ചെയ്യാത്ത പുണ്യവതിയൊന്നും അല്ല നീ. അല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ പറയുന്നത്? വിശ്വാസ വിശ്വാസവഞ്ചന ഒരു വലിയ തെറ്റ് തന്നെയാ. അതെ, നിന്റെ ഭർത്താവൊക്കെ ആയിരുന്നു ഞാൻ. ആയിരുന്നെന്നോ? എന്താ ആദർശേട്ടാ അങ്ങനെ പറയുന്നത്? അല്ല, ഭർത്താക്കന്മാരോട് എല്ലാ കാര്യങ്ങളും ഒരു ഭാര്യ തുറന്നു പറയും. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്. നീ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു. ഞാൻ നിന്നെ വിശ്വസിച്ചു, പക്ഷേ നീ നീ എന്നെ വിശ്വസിക്കുന്നുമില്ല, നീ എന്നെ സ്നേഹിക്കുന്നുമില്ല. പിന്നെ എന്തിനാ നീ എൻ്റെ ഭാര്യയാന്ന് പറഞ്ഞ് ഞാൻ നിന്നെ കൊണ്ടു നടക്കേണ്ടത്? അതിൻ്റെ കാര്യമൊന്നും എനിക്കില്ല. എന്താ ആദർശേട്ടാ ആദർശേട്ടൻ ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് പറ. എന്നിട്ട് ആദർശേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അല്ലാതെ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്കിത് സഹിക്കില്ല. എന്നെ കാണാതെ ഒരു ദിവസം പോലും ആദർശേട്ടൻ ഇരിക്കില്ലായിരുന്നല്ലോ.
ഒരു ദിവസം പോലും നിന്നെ കാണാതെ ഇരിക്കില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പം നിന്നെ കാണുന്നതാ വെറുപ്പ്, നീ എൻ്റെ കണ്ണിൽ കൺമുമ്പിൽ വന്ന് നിൽക്കുന്നതാ വെറുപ്പ്, നിന്നോട് സംസാരിക്കുന്നതാ വെറുപ്പ്, നിന്നെക്കുറിച്ച് ഓർക്കുന്നത് അത്ര വെറുപ്പാ. എന്താ എന്താ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല ആദർശേട്ടൻ തമാശ വല്ലതും? തമാശ തമാശ പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇവിടെ പലരും തമാശ കളിക്കുന്നുണ്ട്, ആ തമാശ തമാശയായിട്ട് കാണേണ്ട കാര്യവും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വായി തോന്നുന്നതൊക്കെ നമ്മുടെ ആദർശ് വിളിച്ച് പറയാണ്. എന്നിട്ട് ആദർശ് പറയുന്നത് എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കണം, അതുകൊണ്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നീ ഇവിടെ നിൽക്കരുത്. ഓഹോ ശരി, ഞാൻ പോയേക്കാം, ഇനി ഞാനായിട്ട് ആരെയും ദേഷ്യം പിടിപ്പിക്കുന്നുമില്ല വിഷമിപ്പിക്കുന്നുമില്ല എന്നും പറഞ്ഞ് നമ്മുടെ നയന അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇറങ്ങി പോയിട്ടും നമ്മുടെ നയന തിരിഞ്ഞു നോക്കുന്നുണ്ട് ആദർശ് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന്. പക്ഷെ എവിടെ നിന്ന് ആദർശ് വിളിക്കുന്നൊന്നുമില്ല കേട്ടോ. നയന അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനിനെയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയോട് സങ്കടങ്ങളൊക്കെ നമ്മുടെ നയന പറയുക. ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ പറയുന്നതല്ല, പിന്നെ എന്ത് പറ്റിയെന്ന് അറിയില്ല അമ്മേ, അതുപോലെ അതുപോലെ എന്നോട് പെരുമാറിയത്. ആരോ ഇടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തോ തെറ്റിദ്ധാരണ ആദർശേട്ടന്റെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ട്. അല്ല ദേ ഞാൻ മോളെ സ്നേഹിച്ചു തുടങ്ങിയ കാര്യം നീ അവനോട് പറഞ്ഞില്ലേ? അത് കേൾക്കാൻ നിന്ന് തരണ്ടേ അമ്മേ? അതൊന്നും കേൾക്കാൻ നിന്ന് തന്നില്ല, പറയാൻ അനുവദിച്ചില്ല. ഞാൻ ഓഫീസിലെത്തിയ ശേഷം ആദർശേട്ടനെ മനഃപൂർവ്വം ഒന്ന് വിളിച്ചു നോക്കി, പക്ഷെ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞിട്ടാ ഞാൻ ക്യാബിനിലേക്ക് ചെന്നത്. അപ്പം തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുക. എന്നോട് എന്തൊക്കെ പറഞ്ഞെന്നോ? അത് പിന്നെ മോളെ ഞാൻ എന്ത് ചെയ്യാനാ? അമ്മേ ഈ ടെൻഷനൊക്കെ ഒതുക്കിക്കൊണ്ട് നടക്കാൻ വലിയ പ്രയാസം അമ്മേ, എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടത്. അതുകൊണ്ട് മിക്കവാറും ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു വരും. ആദർശേട്ടൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതെനിക്ക് താങ്ങാൻ പറ്റില്ല. ആദർശേട്ടൻ എന്നോട് മിണ്ടാത്തത് അതെനിക്ക് സഹിക്കില്ല. അമ്മയ്ക്കറിയാലോ, ഇന്നലെ രാത്രി അമ്മ വിളിക്കുമ്പോൾ പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇപ്പൊ ഉറക്കമോ ആഹാരം കഴിക്കാനോ ഒന്നും തോന്നുന്നില്ല. ഒരുപാടൊക്കെ ഞാൻ ശ്രമിച്ചതാ ഒന്ന് കണ്ണടയ്ക്കാൻ, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ആദർശേട്ടൻ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അവസ്ഥയും അത് തന്നെയാ മോളെ. ആ എന്തോ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചതുപോലെയാ എനിക്കിപ്പോ തോന്നുന്നത്. എന്തോ മനസ്സിലെ ഒരു ഉൾവിളി പോലെ. മോള് പറഞ്ഞതാ ശരി, ഇനി അധികം അവിടെ നിൽക്കണ്ട, മോള് ഇങ്ങോട്ട് പോരെ. നന്ദു പോയതിൽ വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടെന്ന് അറിയാം, അതൊക്കെ പതിയെ മാറിക്കോളും. എങ്കിലും ആദർശിന്റെ മനസ്സ് ഒന്ന് ശാന്തമാക്കിയിട്ട് ഇനി മോള് മോളുടെ വീട്ടിലേക്ക് പോയാൽ മതി, അതായിരിക്കും നല്ലത്. ഉം അമ്മ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. അവിടെയുള്ളവരുമായിട്ട് ആദർശേട്ടൻ സംസാരിക്കുമ്പം എന്താ പറ്റിയതെന്ന് മനസ്സിലാകും, അതുറപ്പുള്ള കാര്യം തന്നെയാ. ഉം ശരി മോളെ, ഞാനും ഒന്ന് മനസ്സിലാക്കാൻ നോക്കാം. എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് അവസാനിക്കുന്നു കരുതാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നന്ദുമോള് പിന്നെ വിളിച്ചായിരുന്നോ? നന്ദുമോള് പിന്നെ വിളിച്ചിട്ടില്ല. അവളും വിഷമത്തിൽ തന്നെയാ. അവളുടെ കാര്യം അറിയാലോ, അവിടെ ഒരുത്തന്റെ കാര്യം അങ്ങനെ തന്നെയാ. എനിക്കാണെങ്കിൽ അവന്റെ ബിസിനസ് കാര്യങ്ങളിൽ പോലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. മൊത്തത്തിലൊരു താളം തെറ്റലുണ്ട് വീട്ടില്. അതെല്ലാം ശരിയാകണമെങ്കിൽ മോള് വരണം. പിന്നെ നഷ്ടപ്പെട്ടു പോയി സുഖവും സന്തോഷവും ഒക്കെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആദർശിന്റെ മുത്തശ്ശനും മുത്തശ്ശിയായിരിക്കും. അത് എനിക്ക് സഹിക്കില്ല. ഏതായാലും അമ്മ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി വണ്ടി കയറി പോവാണ് കേട്ടോ. നയന വല്ലാത്ത വിഷമത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കുക. നയനയ്ക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ആദർശിനെയും അനിയാണ്. അപ്പൊ ആദർശിനെ അനിയാട്ടോ പിന്നെ കാണിക്കുന്ന സീന്. അപ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, ഇത് വേറെ ആരെയും കാണിക്കുകയൊന്നും വേണ്ട, ഫാമിലി ലൈഫിലെ തകർച്ചയൊക്കെ ഉണ്ടാകും. ഞാനും ഇപ്പൊ ആകെ വിഷമിച്ച് തന്നെയാണ് നടക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് നിനക്കറിയാം. അതുപോലെ ഓരോരോ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി അതൊക്കെ ചിലപ്പോൾ നമ്മൾ മൂടി വെക്കേണ്ടി വരും. എന്താ ആദർശേട്ടൻ ഈ പറയുന്നത്? ഇത് അതുപോലെ ഒരു കേസാണോ? ഇതിനെങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമോ? ന്യായീകരിക്കാൻ പറ്റുമോന്ന് ചോദിച്ചാൽ പറ്റില്ല. ഉം പറ്റില്ല. ഒരു ഭർത്താവും കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ് ഞാൻ കണ്ടത്. പക്ഷെ എനിക്കതിൽ വിഷമമൊന്നുമില്ല കേട്ടോ. അവള് അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. കാരണം മറ്റെന്തോ ലക്ഷ്യ ലക്ഷ്യത്തോടെ അവൾ എന്നോടൊപ്പം കൂടിയിരിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല, നീ ഇത് വേറെ ആരെങ്കിലും കാണിച്ചായിരുന്നോ? ഇളയച്ചനോടും മറ്റും ഇതേക്കുറിച്ച് പറഞ്ഞായിരുന്നോ? ഇല്ല, ആരെയും ഞാൻ കാണിച്ചിട്ടില്ല. ഇതുപോലെയുള്ള വിഷയങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുമ്പം ഞാൻ ആദ്യം പറയുന്നത് ഏട്ടനോടാണല്ലോ. ഇത് ഞാൻ ഞാൻ ഏട്ടനോട് തന്നെ ആദ്യം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്തിട്ടാണല്ലോ ആണല്ലോ പിന്നെ എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. ഉം എങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. തൽക്കാലം ഈ സംഭവം ആരും അറിയാൻ പാടില്ല. ശോ, എന്തിനാ ഏട്ടാ അവൾ ഇനി എൻ്റെ ജീവിതത്തിൽ തുടരുന്നത്? അവൾ അവളുടെ പാട്ടിന് പൊക്കോട്ടെ. എടാ, ഇന്നത്തെ കാലത്ത് ആണും പെണ്ണും തമ്മിൽ കുറച്ചധികം അടുപ്പം കാണിക്കുന്നതൊക്കെ സാധാരണ. ശ്ശേ, ഇത് അങ്ങനെയുള്ള അടുപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ല, കണ്ടില്ലേ, ഏട്ടന് മനസ്സിലായില്ലേ? ആ കാഴ്ച കണ്ട എല്ലാവർക്കും അത് ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാ എൻ്റെ കൂട്ടുകാരന്മാർ സഹിതം എന്നെ പാർക്കിലേക്ക് വിളിച്ചോണ്ട് പോയത്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പം പയ്യനും അവള് പബ്ലിക്കായിട്ട് സ്നേഹിക്കുമായിരുന്നു. ഒരു മുറിയിൽ സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ അവർക്കിടയിൽ നടന്നത്. ഒരു ഒഴിഞ്ഞ കോണിലുള്ള പാർക്കാ, എങ്കിലും ആരെങ്കിലും കണ്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ആ ചെറുപ്പക്കാരനോടൊപ്പം കൊഞ്ചി കുഴഞ്ഞു നിന്നത്. പോട്ടടാ, എടാ നീ സമാധാനപ്പെട്. ഞാന് അവളുടെ അച്ഛനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് അയാളോട് ഈ വിവരം പറയാം. ശ്ശേ, ഏട്ടൻ എന്താ ഈ പറയുന്നത്? ദേ, ഏട്ടൻ അയാളെ കാണുമ്പോൾ ഞങ്ങളെ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിക്കരുത്. ഈ ബന്ധം പിരിയാൻ പറയണം. എടാ, വീട്ടിനകത്ത് പുകച്ചിലുണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ ആയിരിക്കും. അത് നീ മറക്കരുത്. ശോ, ഏട്ടാ അതിങ്ങനെ വളർന്നു പോയാല് എന്നെങ്കിലും ഒരു ദിവസം ഇതിനേക്കാൾ വലിയ പൊട്ടിത്തെറി ഉണ്ടാവില്ലേ? അപ്പം എല്ലാവരും അത് സഹിക്കണ്ടേ? ഇന്ന് ഞാൻ കണ്ട രംഗങ്ങൾ നാളെ മുത്തശ്ശൻ കാണില്ലെന്ന് പറയാൻ പറ്റുമോ? എടാ, നീ എടിപിടിന്നൊന്നും ചെയ്യണ്ട. ഇപ്പൊ തന്നെ ഞാൻ അവളുടെ അച്ഛനെ വിളിച്ചിട്ടൊന്ന് കാണാൻ പോവാ. അങ്ങേര് അറിയണം മോളുടെ ഈ പ്രവർത്തികളൊക്കെ. എന്നിട്ട് അങ്ങേരെന്താ പറയുന്നതെന്ന് നോക്കട്ടെ. അങ്ങേരെന്ത് പറയാനാ, അങ്ങേരാ അവളെ കയറൂരി വിട്ടിരിക്കുന്നത്. ഉം അതൊക്കെ ഞാൻ സംസാരിച്ചോളാം. ദേ, ഞാനൊരു പ്രത്യേകിച്ച് കാര്യം പറയുക, ഇതാരും അറിയാൻ പാടില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഭാഗം ന്യായീകരിക്കുമ്പം ദേ വീഴ്ച ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാ നിന്നോട് എല്ലാവരും ഏത് നേരവും പറയുന്നത് നന്ദുവിനെ വിളിക്കരുത്, കാണരുത് എന്നൊക്കെ. ഞങ്ങളൊക്കെ വിലക്കിയിട്ട് നിനക്ക് അതിന് കഴിയുന്നില്ല. അത് നിന്റെ ഭാഗത്തെ തെറ്റാ. നീ എന്റെ പ്രിയപ്പെട്ട അനിയനാണെന്ന് കരുതി നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. നിന്റെ ഭാഗത്തെ തെറ്റ് അത് തെറ്റ് തന്നെയാണ്. ആ ഈ തെറ്റ് അവിടെ പറയുമ്പോൾ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രന്ന് എത്രയും പെട്ടെന്ന് ഞാൻ വരാട്ടോ. പിന്നെ ഈ പറയുന്നതിനിടയിൽ ചെറിയ ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. കാരണം നമ്മൾ ഹെഡ്സെറ്റ് കുത്തിവെച്ചാണ് പറയുന്നത്. അവർ പറയുന്ന അതേ ഡയലോഗ് ഇട്ട് പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഈ പറയുന്നതിൻ്റെ കൂടെ പറഞ്ഞു പോകുന്നതുകൊണ്ട് അക്ഷരത്തെറ്റുകൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോണേ. Tata, bye bye.